ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ്റെ ചടങ്ങുകൾ നടത്താൻ വേണ്ടി എല്ലാവരും വന്നിരിക്കുകയാണ്. ആ സമയത്ത് വന്നവരൊക്കെ ചോദിക്കുകയാണ്, സച്ചി വന്നില്ലേ എന്ന്. ആ സച്ചി വരും, സച്ചി വരാന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്ക് ശരത്തിനോട് ചോദിക്കണം, മോനെ നിന്റെ കൈക്ക് എങ്ങനെയുണ്ട്? ആ കൈക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ചേച്ചി. അപ്പോൾ ഇവർ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മോളെ സച്ചി വരുമോ? ആൾക്കാരൊക്കെ ഓരോന്ന് ചോദിക്കാനായിട്ട് തുടങ്ങി. വരും അമ്മേ, സച്ചിയേട്ടൻ വരും. പിന്നെ അദ്ദേഹമെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു. അദ്ദേഹം വരൂല, അച്ഛൻ വരില്ല. കാരണം അച്ഛനോട് വരണ്ടെന്ന് പറഞ്ഞ ഞാനാ, അച്ഛൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധം പിടിച്ചതാ. പക്ഷേ നമ്മുടെ അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം ഇവിടെ നടക്കാൻ നേരത്ത് ആ പഴയ കാര്യങ്ങളെല്ലാം ആലോചിച്ച് അത് വല്ലാത്തൊരു സങ്കടം ഉണ്ടാക്കും. അതുകൊണ്ടാ ഞാൻ അച്ഛനോട് വരണ്ട എന്ന് പറഞ്ഞത്. എന്തിനാ അദ്ദേഹത്തിന്റെ മനസ്സ് വെറുതെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ്. അപ്പൊ രേവതി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് നമ്മുടെ രേവതിയുടെ അമ്മയ്ക്ക് മനസ്സിലാകുകയും ചെയ്യാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നേരെ എല്ലാവരും വന്നു തുടങ്ങി. സച്ചി മാത്രം വന്നിട്ടില്ല. അപ്പം അതിൽ ഒരു സ്ത്രീയും പുരുഷനൊക്കെ ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ മരുമകൻ വരാന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തത്? ചടങ്ങുകൾ നടത്തണ്ടേ? രാഹുകാലത്തിന് മുമ്പ് തന്നെ ചടങ്ങുകൾ നടത്തണം, അല്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ. അല്ല സച്ചി വരും, സച്ചി വന്നിട്ട് ശേ ചടങ്ങുകൾ അതിൻ്റെതായ രീതിയിൽ ചെയ്താൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. സച്ചി വരേ വരാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ നിങ്ങൾ ആ ചടങ്ങുകൾ കംപ്ലീറ്റ് ആക്ക്, അല്ലെങ്കിൽ ശരിയാവില്ല. നിങ്ങൾ ചെല്ല്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്. ശരി മോളെ, എങ്കിൽ പിന്നെ നമുക്ക് ആ ചടങ്ങുകൾ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് ആ ചോറെല്ലാം ഇങ്ങനെ വിളമ്പി വെക്കുക. സദ്യ ഒരു ഇലയിൽ ഇങ്ങനെ ചോറെല്ലാം വിളമ്പി വെക്കുക. വിളമ്പി വെച്ചിങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയോട് ഓരോരോ കാര്യങ്ങളും ചോദിക്കാനായിട്ട് തുടങ്ങിയ ആൾക്കാർ. എന്നാലും സച്ചി വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, അവരെന്തിനാണ് ഈ ശരത്തിന്റെ കൈ തിരിച്ചൊടിച്ചു കളഞ്ഞത്? ശേ പാവം ചെറുക്കൻ, അത് വല്ലാത്തൊരവസ്ഥയായി പോയിട്ടോ. അങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു, പാവം ചെറുക്കൻ. അപ്പോ ലക്ഷ്മിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ലക്ഷ്മി പറയുകയാണ്, അതെ എൻ്റെ മകൻ്റെ കൈ തിരിച്ചൊടിച്ചവൻ, അവൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൻ എല്ലാവരെയും പിടിച്ചടിക്കും, എല്ലാവരോടും ദ്രോഹം മാത്രമേ ചെയ്യുള്ളൂ. കണ്ടില്ലേ, എൻ്റെ മോനിപ്പോൾ തൊഴാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അവന് കൈ വേദനിക്കുന്നു, അവൻ്റെ അച്ഛൻ്റെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാത്തിനും കാരണം സച്ചി തന്നെയാണ്. അവൻ്റെ ഓരോ ഗുണ്ടായുസം കൊണ്ട് ഇറങ്ങിക്കോളും. എന്താ അവന് മാത്രം ദേഷ്യം വരുള്ളൂ, മറ്റാർക്കും ദേഷ്യം വരൂലേ? അവനൊരു ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്നു. അപ്പൊ ദേ വരുന്നു സച്ചി കയറി. സച്ചി ഈ ഒരു വർത്തമാനം കേൾക്കുകയാണ്. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വല്ലാത്തൊരു ഷോക്കായി. പക്ഷേ സച്ചിയെ കണ്ട ലക്ഷ്മിക്കും ആകെ ഷോക്കായി പോയി. അപ്പോൾ സച്ചി നേരെ ലക്ഷ്മിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുകയാണ്. പറ അമ്മേ, എന്താ നിർത്തിയത്? പറ, വായ തോന്നിയ കാര്യങ്ങളെല്ലാം പറ.
നിങ്ങളെല്ലാവരും എന്നൊരു ഗുണ്ടയായിട്ടല്ലേ കണ്ടിരിക്കുന്നത്. പറ, ഗുണ്ടയെന്നോ റൗഡിയെന്നോ തെമ്മാടിയെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാമേ. വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറ. അത് പിന്നെ ഞാൻ പറയ്. പക്ഷേ ഇവൻ ചെയ്ത തെറ്റുകളൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ. അവൻ അത്രയ്ക്കും വലിയൊരു തെറ്റ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ അടിച്ചത്. ഇത് കേട്ട ശരത്തിനാണെങ്കിൽ കലി വരികയാണ്. അപ്പൊ ശരത്താണെങ്കിൽ എന്താടോ ഞാൻ ചെയ്ത തെറ്റ്? താൻ ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടിയിട്ട് ആ തെറ്റ് മുഴുവനും എൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്നാണോ തൻ്റെ വിചാരം? നടക്കില്ല അത്. ദേ തന്നോട് ആരാ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഇറങ്ങിപ്പോടോ. അപ്പൊ രേവതി ആണെങ്കിൽ ശരത്തെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ചേച്ചി പിന്നെ ഇയാൾ എന്തൊക്കെയാണ് ചേച്ചി പറയുന്നത്? എല്ലാം ഞാൻ ചെയ്തു പോലും. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. താൻ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് പിന്നെ അത് പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. സച്ചി ആണെങ്കിൽ ശരത്തിനിട്ട് നീ എന്താടാ പറഞ്ഞത് എന്നും പറഞ്ഞ് ശരത്തിനിട്ട് പട പടാന്ന് പറഞ്ഞ് വീണ്ടും അടി കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പൊ രേവതിക്ക് അരിശം വന്നിട്ട് നിങ്ങൾ എന്താ കാണിക്കുന്നത്, നിങ്ങൾക്ക് വല്ല ഭ്രാന്താണോ എന്ന് ചോദിക്കുകയും ചെയ്യണം. അതെ അതേടി, എനിക്ക് ഭ്രാന്ത് തന്നെയാണ്. ഇവൻ ചെയ്ത തെറ്റൊന്നും നിങ്ങളുടെ കൺമുന്നിൽ തെളിയില്ലല്ലോ. എല്ലാം ഞാൻ, അതെ ഞാൻ തന്നെയാണ് എല്ലാ തെറ്റും ചെയ്തത്, ഞാനത് സഹിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ശരത്തിന്റെ കൈ വീണ്ടും വേദനിക്കുകയാണ്. വടി കൊടുത്ത് അടി മേടിച്ച ഒരു കണക്കിലാണ് സച്ചി അവിടെ നിൽക്കുന്നത്. അങ്ങനെ സച്ചി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുക. പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞ കാര്യവും സച്ചി പറഞ്ഞ ശരത്ത് പറഞ്ഞ കാര്യവും ഒക്കെ സച്ചിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ കുതിച്ചു കയറി വരികയാണ്. ഒക്കെ വലിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇനി സത്യങ്ങൾ പറയാതിരിക്കാനായിട്ട് പറ്റില്ല. തൻ്റെ കയ്യിൽ തെളിവ് സഹിതം വീഡിയോ ഉണ്ട്. കാരണം ശരത്ത് കള്ളത്തരം പറഞ്ഞ് എല്ലാവരുടെ മുന്നിൽ നല്ല പുള്ളയാകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതൊരിക്കലും വിട്ടുകൊടുക്കാനായിട്ട് പാടില്ല എന്നുള്ളൊരു ചിന്തയും നമ്മുടെ സച്ചിയുടെ മനസ്സിലുണ്ട്. പക്ഷെ ആ സത്യങ്ങൾ മുഴുവനും കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയുടെ മനസ്സ് വേദനിക്കോ? ഇത്രയും നാള് കുടുംബം മുഴുവനും ശരത്തിനെ വിശ്വസിച്ചിരുന്നതാണ്. അപ്പോ ആ വിശ്വാസം ഇല്ലാതെ ആകുമോ എന്നൊക്കെയാണ് ഇവരുടെ മനസ്സിലെ വല്ലാത്തൊരു സങ്കടം. അങ്ങനെ നമ്മുടെ രേവതിയെ കാണിക്കണം. രേവതി ആണെങ്കിൽ കരഞ്ഞ് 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 വല്ലാത്തൊരവസ്ഥ, എല്ലാവരും കരയുക. അതിനുശേഷം രേവതി പറയാണ്, നിർത്ത്, കരച്ചിൽ നിർത്ത് എല്ലാവരും, ഇനി എന്തിനാ കരയുന്നത്, എൻ്റെ ആവശ്യമില്ല. ദേ ഇന്നേ അച്ഛൻ്റെ ദിവസമാ, ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമാണ്, സമാധാനത്തിന്റെ ദിവസവും. ഞാൻ ഏതായാലും അച്ഛന് വെച്ച് ആ ചോറ് തിന്നാനായിട്ട് പോവാണ്, ദേ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ആ ഇലയിൽ വിളമ്പി വെച്ച ആ സദ്യ ഇങ്ങനെ കഴിക്കുമ്പോഴും തൻ്റെ അച്ഛൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് രേവതിക്ക് ഭയങ്കര കരച്ചിലും സങ്കടമൊക്കെ വരികയാണ്. തൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച്. അങ്ങനെ നമ്മുടെ രേവതി നേരെ വീട്ടിലേക്ക് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുക. അപ്പൊ ആ രവി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ രവി ചോദിക്കുകയാണ്, മോളെ രേവതി, ചടങ്ങുകളെല്ലാം കഴിഞ്ഞോ? ആച്ചാ, ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. സച്ചി അവിടെ? അവൻ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി ഒന്നും മിണ്ടുന്നില്ല. എന്താ സച്ചി വന്നില്ലേ? സച്ചിയേട്ടൻ വന്നായിരുന്നു അച്ഛാ, പക്ഷേ ഇതിനേക്കാളും നല്ലത് വരാതിരിക്കുന്നതായിരുന്നു. എന്താ മോളെ, നീ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? അതെ അച്ഛാ, സമാധാനമായിട്ട് നടത്തേണ്ട ചടങ്ങുകളില്ലേ, അത് സച്ചിയേട്ടൻ കൊളമാക്കി അച്ഛാ. അവിടെയും തല്ലും പിടുത്തവും കാരണങ്ങളൊക്കെ ആയി. ദേ ശരത്തിനെ പിടിച്ച് വീണ്ടും അടിക്കുകയും ചെയ്തു. എന്താ സച്ചിയേട്ടന് പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവനും പറയുക. ഇതെല്ലാം കേട്ട് നിന്ന ശ്രുതിക്കും അതേപോലെ തന്നെ ചന്ദ്രയ്ക്കും ഭയങ്കര സന്തോഷം. സച്ചി അങ്ങനെയൊക്കെ കിടന്ന് പെരുമാറിയല്ലോ, രേവതിയുടെ വീട്ടിൽ നടന്ന ഒരു ചടങ്ങ് കോളമാക്കി കൈ കൊടുത്തല്ലോ. അതൊക്കെ ആലോചിച്ചപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അപ്പൊ ചന്ദ്ര പറയാ, അല്ലെങ്കിലും എന്തിനാണ് അവനെയൊക്കെ കൂട്ടിക്കൊണ്ട് പോയത്? ഇതൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവന് എല്ലായിടത്തും ഗുണ്ടാപ്പണിയല്ലേ നടത്തിക്കോളൂ. അത് തന്നെ അവൻ ഇവിടെയും ചെയ്തോളൂ. വല്ല ആവശ്യമുള്ള പരിപാടി ആയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ദേ വരുന്നു നമ്മുടെ സച്ചി. അപ്പോ സച്ചി പറയാണ്, ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്. ദേ ഞാനൊരു ചടങ്ങും കൊളമാക്കാനായിട്ട് പോയിട്ടില്ല. തെറ്റ് കണ്ടു പ്രതികരിച്ചു, അത്രയും മാത്രം ചെയ്തോളൂ. ആദ്യേ നിങ്ങളുടെ മകനില്ലേ, മൂത്ത മകൻ, മൂത്ത മകനെ പോയി ഉപദേശിക്കാനായിട്ട് നോക്ക്. അവനാണ് ഓരോ കള്ളത്തരങ്ങളും തെമ്മാടിത്തരമായിട്ടൊക്കെ നടക്കുന്നത്, അല്ലാതെ ഞാനല്ല. രവിക്ക് കലി വന്നിട്ട്, നിർത്തടാ സച്ചി, നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്? ദേ നീ ന്യായീകരിക്കാൻ നോക്കിയാണോ? നിന്നെ ഞാൻ ചടങ്ങിന് പറഞ്ഞു വിട്ടല്ലേ, എന്നിട്ട് അവിടെ ചെന്നിട്ട് നീ എന്താണ് കാണിച്ചു കൂട്ടിയത് സച്ചി എന്ന് ചോദിക്കുകയാണ്. അച്ഛാ അത് പിന്നെ വേണ്ട, രേവതിയുടെ വീട്ടിൽ ചെന്നിട്ട് വീണ്ടും നീ അതിക്രമം കാണിച്ച് എന്തിനാണ്? നിനക്ക് വേറെ ഒരു പണിയില്ലേ? നീ ഏത് കാര്യത്തിനും എന്തിനാണ് സച്ചി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്? നീ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അച്ഛാ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെ എല്ലാം കിടന്ന് പറയുന്നത്. ഇനി എന്താണ് സച്ചി മനസ്സിലാക്കേണ്ടത്? ഇനി എന്ത് കാര്യങ്ങളാ മനസ്സിലാക്കേണ്ടത്? നീ അവരുടെ കുടുംബത്തിൽ കയറി അവരുടെ മനസ്സമാധാനമൊക്കെ കളഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായില്ലേ നിനക്ക്? അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത് സച്ചി ഇവര് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയും പറയാണ്, അതെ എൻ്റെ അനിയൻ്റെ കൈ തിരിച്ചൊടിച്ചു വെച്ചതും പോരാ, അവനെ കുറ്റപ്പെടുത്തുന്നു. ഇപ്പോ ചടങ്ങിന് വേണ്ടി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർക്കിടയിലും പ്രശ്നം ഉണ്ടാക്കി. നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളെല്ലാവരും തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ സച്ചിയാണെങ്കിൽ ആരാടി തല കുനിച്ചത്? എല്ലാരും കൂടി ചേർന്നുകൊണ്ട് എന്നെയാണ് നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയത്. അവിടെ വന്ന എന്നെ വേണം ചെരുപ്പെടുത്ത് അടിക്കാനായിട്ട്. നാണം കെട്ടൊരവസ്ഥയിലല്ലേ അവിടെ നിന്ന് ഞാൻ ഇറങ്ങിപ്പോന്നത്, എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്തതുപോലെ പറയുകയാണോ എന്നൊക്കെ രേവതിയോടൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് രേവതിയാണെങ്കിൽ സന്തോഷമായി, എല്ലാം കൊണ്ട് സന്തോഷമായി. ഇനി എന്ത് വേണം?
നിങ്ങളെ ഞാൻ വിശ്വസിച്ചു, ഒരുപാട് വിശ്വസിച്ചു. പക്ഷേ അതെല്ലാം വെറുതെ ആയി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് എന്നും പറഞ്ഞ് രേവതിയുടെ മനസ്സിലെ സങ്കടം മുഴുവൻ പറയണം. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിക്കും ആകെ സങ്കടം തോന്നിക്കണം. സച്ചി, നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു സച്ചി. നിനക്കിതെന്താ പറ്റിയത്? നീ എന്തിനാ ശരത്തിനെ വീണ്ടും കയറി അടിച്ചത്? അവരുടെ കുടുംബത്തിൽ നല്ലൊരു ചടങ്ങ് നടക്കുകയല്ലേ? ആ സമയത്ത് നീ എന്തിനാ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കി? അപ്പൊ ചന്ദ്രയെ കയറി വീണ്ടും ഇടപെടുകയാണല്ല, അല്ലെങ്കിൽ അവൻ അങ്ങനെയാണല്ലോ. കാരണം എല്ലാ തെറ്റുകളും ചെയ്തു കൂട്ടും. അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇവനെയൊന്നും വിശ്വസിക്കാനായിട്ട് പാടില്ല എന്ന്. ഇവന്റെ ഗുണ്ടാപ്പണിയൊന്നും അവസാനിക്കാനും പോകുന്നില്ല. അവൻ അങ്ങനെയാണ്, അവൻ അങ്ങനെ ചെയ്തു കൂട്ടുള്ളൂ. ഹാ, നിങ്ങളെല്ലാവരും കൂടി അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണല്ലോ. കിട്ടിയല്ലോ, ഇപ്പൊ ശരിക്കും കിട്ടിയല്ലോ. രേവതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. സച്ചിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ രവി വീണ്ടും സച്ചിയെ ഉപദേശിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്തവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see again, bye.